ഗാസയിൽ പട്ടിണിയില്ല എന്ന israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാടിനെ തള്ളി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത്. ഗാസയിൽ പട്ടിണിയില്ല എന്ന് പറയുമ്പോഴും ഓരോ ദിവസവും നിരവധി കുട്ടികളും സ്ത്രീകളുമാണ് പട്ടിണി കിടന്ന് മരിക്കുന്നത്. കൂടുതലും കുട്ടികളാണ് ഭക്ഷണം കിട്ടാതെ മരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ഇതുവരെ ഭക്ഷണം കിട്ടാതെ മരിക്കുന്നവരുടെ എണ്ണം 180 കഴിഞ്ഞിരിക്കുകയാണ്. കൂടാതെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർ കൃത്യമായി പറഞ്ഞാൽ 59,821 പേർ ഈ മണിക്കൂർ വരെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏകദേശം 1200-ൽ അധികം പേർ ഭക്ഷണം കാത്ത് വെടിയേറ്റ് മരിച്ചവർ ആണ്. ഇതിനെതിരെയാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരിക്കുന്നത്. പുറത്തു വരുന്ന ചിത്രങ്ങൾ കണ്ടാൽ തന്നെ സത്യം മനസ്സിലാകുമെന്നും എന്തിനാണ് കള്ളം പറയുന്നതെന്നും ചോദിക്കുകയാണ് ട്രംപ്. എന്നാൽ ഇത് തികച്ചും ഇസ്രായേലിന് ഒരു തിരിച്ചടിയാണ്. അമേരിക്കയും ഇസ്രായേലും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. എല്ലാ കാര്യങ്ങളിലും ട്രംപ് ബെഞ്ചമിൻ നെതന്യാഹുവിനെ പിന്തുണച്ചിരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനൊരു പരാമർശം വരുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ 120 ട്രക്ക് ഭക്ഷണമാണ് അങ്ങോട്ടേക്ക് എത്തിയത്. എന്നാൽ ഒരു ദിവസം 600 ട്രക്ക് ഭക്ഷണമെങ്കിലും എത്തിയാൽ മാത്രമാണ് കുറച്ചെങ്കിലും ഭക്ഷണം അവിടെയുള്ളവർക്ക് തികയുക. അവിടെയുള്ള മാധ്യമപ്രവർത്തകർ പോലും പട്ടിണിയിലാണെന്നും അവരെല്ലാം മരിച്ചുകൊണ്ടിരിക്കുകയുമാണെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ.